ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ജീവിതയാത്രയിൽ മുന്നോട്ട് നീങ്ങുവാൻ പ്രയാസമായി തോന്നുമ്പോൾ ശാന്തമായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കേൾക്കുന്ന ജീവനുള്ള ദൈവം വചനം ശ്രവിക്കുന്ന താങ്കളുടെ പാദങ്ങളെ നിരപ്പാക്കും. ഇന്നയോളം കരം പിടിച്ച് നടത്തിയ ദൈവം ഇനിയും താങ്കളെ കരം പിടിച്ച് മുന്നോട്ട് നടത്തും. ഏത് പ്രതിസന്ധിയിലും കൈവിടാത്ത യേശു വചനം ശ്രവിക്കുന്ന താങ്കളെ മുന്നോട്ട് നടത്തും. ഉറച്ചു വിശ്വസിക്കുക. യെശയ്യാപ്രവചന പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പത്താം തിരുവചനം ഇപ്രകാരം വിളിച്ചു പറയുന്നു: നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതയാത്രയിൽ ശത്രു പല പ്രാവശ്യം താങ്കളെ തകർക്കുവാൻ ശ്രമിച്ചപ്പോൾ അവിടെയെല്ലാം താങ്കൾ രക്ഷപ്പെട്ടത് താങ്കൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ടല്ല, ദൈവം താങ്കളുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അതിനാൽ വിളിച്ചു പറയണം, എൻ്റെ വേദന അറിയുന്ന ദൈവം, എൻ്റെ കണ്ണുനീർ കാണുന്ന ദൈവം, എൻ്റെ കഷ്ടത അറിയുന്ന ദൈവം, എൻ്റെ പ്രാണനാഥനായ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന്. യെശയ്യാപ്രവചന പുസ്തകം അൻപത്തെട്ടാം അധ്യായം പതിനൊന്നാം തിരുവചന പ്രകാരം വായിക്കുന്നു: കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടം വറ്റാത്ത നീരുറവയും പോലെ ആക്കും. യെശയ്യാപ്രവചന പുസ്തകം അൻപത്തിനാലാം അധ്യായം ഏഴാം തിരുവചന പ്രകാരം വായിക്കുന്നു: അല്പനേരത്തേക്ക് മാത്രം ഞാൻ നിന്നെ ഉപേക്ഷിച്ചുവെങ്കിലും മഹാകരുണയോട് ഞാൻ നിന്നെ ചേർത്തുകൊള്ളും. വചനം ശ്രവിക്കുന്ന താങ്കളുടെ സങ്കടങ്ങൾ തൂക്കി നോക്കിയാൽ കടൽപ്പുറത്തെ മണലിനേക്കാൾ ഭാരമുള്ളതായിരിക്കാം. എന്നാൽ താങ്കളുടെ ആപത്തുകൾ തുലാസിൽ വച്ചാൽ അത് ഹിമത്തേക്കാൾ ഘനമേറിയതായിരിക്കും. എങ്കിലും താങ്കൾക്ക് സ്വസ്ഥതയും സമാധാനവും നൽകി കർത്താവ് വഴി നടത്തിയില്ലേ? അതെ, താങ്കളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമുണ്ട്. എവിടെ അവസാനിച്ചു എന്ന് കരുതിയോ അവിടെ നിന്ന് ദൈവം എഴുന്നേൽപ്പിക്കും. വചനം ശ്രവിക്കുന്ന താങ്കൾ തകർന്നുവെന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് ദൈവം താങ്കളെ പണിയും. കളിമണ്ണ് കുശവൻ്റെ കയ്യിലിരിക്കുന്നത് പോലെ താങ്കൾ യേശുവിൻ്റെ കയ്യിലായിരിക്കുന്നത്. മറ്റുള്ളവർ ഭ്രമിക്കത്തക്ക രീതിയിൽ വചനം ശ്രവിക്കുന്ന താങ്കളെ ദൈവം ഉയർത്തിക്കൊണ്ടുവരും. ആരും കാണാതെ കരയുമ്പോൾ, ആരോടും പറയാതെ ഉരുകുമ്പോൾ താങ്കളുടെ ഹൃദയത്തിലെ വേദന അറിയുന്ന സ്വർഗമുണ്ട്. വലിയവനായ ദൈവം താങ്കൾക്കായി ഒരു നന്മ ഒരുക്കിയിട്ടുണ്ട്. ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നന്മകൾക്കെതിരായി ആരെല്ലാം തടസ്സം നിന്നാലും വചനം ശ്രവിക്കുന്ന താങ്കൾക്കായി ദൈവം കരുതി വച്ചിരിക്കുന്ന നന്മ താങ്കളുടെ കരങ്ങളിൽ വന്നു ചേരും. രാത്രിയുടെ യാമങ്ങളിൽ മുട്ടിന്മേൽ നിന്ന് ദൈവസന്നിധിയിൽ ആവശ്യങ്ങളുമായി കരയുക. ഈ ദൈവം മനസ്സറിയുന്ന ദൈവമാണ്.
നമ്മെ വേണ്ടാത്തവരുടെ പിന്നാലെ പോയി ജീവിതം നശിപ്പിക്കാതെ നമ്മെ ആവശ്യമുള്ള യേശുവിൻ്റെ കരങ്ങളിൽ മുന്നോട്ടുള്ള നിമിഷങ്ങളെ ഏൽപ്പിക്കാമോ? നമ്മുടെ മുന്നിലുള്ള നിമിഷങ്ങളെ സകലത്തെയും അനുഗ്രഹമാക്കുവാൻ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ആരെല്ലാം താങ്കളെ അകറ്റി നിർത്തിയാലും നെഞ്ചോട് ചേർക്കുന്ന യേശുവുണ്ട്. നഷ്ടങ്ങളിലും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച താങ്കളുടെ നഷ്ടങ്ങളെ നേട്ടങ്ങളാക്കുന്ന കർത്താവുണ്ട്. പന്ത്രണ്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നുവെന്ന്. കർത്താവ് വചനം ശ്രവിക്കുന്ന താങ്കളെ അനുഗ്രഹിച്ചു സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകും. താങ്കളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിപ്പോകും. താങ്കൾ ഉയർച്ച പ്രാപിക്കും. താങ്കൾ തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. താങ്കളുടെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെ കർത്താവ് ശാന്തമാക്കി താങ്കളെ എത്തിക്കേണ്ട മേഖലയിൽ തക്ക സമയം കൊണ്ടെത്തിക്കുവാനിടയാകും. യെശയ്യാപ്രവചന പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചന പ്രകാരം വായിക്കുന്നു, നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, മനുഷ്യർ പലപ്പോഴും നമ്മെ സഹായിക്കാതിരിക്കുമ്പോൾ, മനുഷ്യർ മുഖം തിരിച്ച് നടക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. നാം പ്രസംഗിക്കുന്നത് മനുഷ്യനോടാണ്, നാം പ്രവചിക്കുന്നത് മനുഷ്യനോടാണ്, നാം ഉപദേശിക്കുന്നത് മനുഷ്യനോടാണ്, നാം സുവിശേഷം പറയുന്നത് മനുഷ്യനോടാണ്. എന്നാൽ നാം പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തോടാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്ന കർത്താവ് സ്വർഗത്തിലുണ്ട്. മറുപടി കേട്ട് ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുന്ന കർത്താവ് നമ്മുടെ അരികിലുണ്ട്. ഹാഗറിൻ്റെ അരികിൽ തക്ക സമയം ദൂതൻ ഇറങ്ങി വന്നതുപോലെ, ഭക്തനായ അബ്രഹാമിൻ്റെ അരികിലേക്ക് ദൂതൻ തക്ക സമയം വെളിപ്പെട്ടതുപോലെ, ഭക്തനായ മോശയെ മുൾപ്പടർപ്പിന് നടുവിൽ ദൂതൻ വിളിച്ച് വേർതിരിച്ചതുപോലെ, ഭക്തനായ യാക്കോബ് ദൈവവുമായി മൽപ്പിടുത്തം നടത്തിയതുപോലെ ദൈവവുമായി ചില കൂട്ടിമുട്ടലുകൾ ഇന്നാളുകൾ നടക്കുവാനിടയാകും. തുടർന്ന് പ്രാർത്ഥിക്കുക. വിശ്വസിച്ചാൽ ദൈവത്തിന് മഹത്വം കാണും. പ്രാർത്ഥിക്കുന്നവനെ ദൈവമറിയും, പ്രസംഗിക്കുന്നവനെ ലോകമറിയും. അതേ പ്രിയ ദൈവജനമേ, പ്രാർത്ഥന കേൾക്കുന്ന ദൈവമുണ്ട്. ആകയാൽ ദൈവത്തിൽ കൂടുതലായി ആശ്രയിപ്പാൻ, വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.